പ്രിയമുള്ളവരെ, Rafi adoorാണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതേ ഒരു മലയുടെ മുകളിലാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ യാത്ര വക്കാൻ വില്ലേജിലേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി തോണ്ടേ ആ കിടക്കുന്നതാണ്. ഇവിടം വരെ നമ്മുടെ ചെറിയ വണ്ടികളൊക്കെ വരുത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റും, അവിടെയാണെങ്കിൽ വണ്ടികൾ നിർത്തിയിട്ടേക്കുന്നത്. എന്ന് വെച്ചാൽ ഫോർ വീൽ വണ്ടികൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഒരു വഴിയാണ് നമുക്ക് കയറി പോകേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹജർ മലനിരകളിലാണ് കേട്ടോ. ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടികൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ ഇവിടുന്ന് ഫോർ വീൽ വണ്ടിയിൽ വേണം നമുക്ക് ഈ ഒരു മല കയറാൻ വേണ്ടിയിട്ട്. ഈ ഒരു മല രണ്ടര കിലോമീറ്റർ ഉണ്ട്. അപ്പം ഞാൻ ഹൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു മല കയറുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മല കയറി ചെല്ലുന്ന ഒരു വില്ലേജിലാണ്. ഒരു ബ്യൂട്ടിഫുൾ വില്ലേജാണ് കേട്ടോ. പൂക്കളുടെ താഴ്വര എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വക്കാൻ വില്ലേജ് ഒരു ഫേമസ് ആയിട്ടുള്ള ഇവിടുത്തെ ഒരു വില്ലേജാണ് വക്കാൻ വില്ലേജ്. ഒരുപാട് ആ ആപ്രിക്കോട്ടിൻ്റെയൊക്കെ ഇപ്പോൾ ഒരു സീസണാണെന്നാണ് പറയുന്നത്. നമ്മൾ ഇപ്പോൾ സമയം ഒരു ആറര ആയിട്ടുണ്ട്. നമുക്കിനി ഒരു രണ്ടര കിലോമീറ്റർ ഈ ഒരു മല കയറണം. ഞാനിപ്പോൾ ഹൈക്ക് ചെയ്യാണ്. ഇവിടുന്ന് താഴെ നിന്നാണെങ്കിൽ ഒരുപാട് പൈസയാണ് കേട്ടോ ഇവർ ചോദിക്കുന്നത്. അഞ്ച് റിയാൽ പത്ത് റിയാലൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് രണ്ട് കാലുണ്ടല്ലോ. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എപ്പോഴും യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും ഹൈക്ക് ചെയ്യണം. അപ്പോൾ വണ്ടി ഇതുകൊണ്ട് അവിടെ ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ വണ്ടി. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഓരോരോ ഗ്രാമങ്ങളിങ്ങനെ നിൽക്കുന്നേ. നമുക്ക് ഈ മല കയറി പോകണം, രണ്ടര കിലോമീറ്റർ. മലയുടെ ടോപ്പിലാണ് ഈ ഒരു വക്കാൻ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. ഈ താഴെ വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇവർ പൈസ കൊടുത്തിട്ട് ഇവരുടെ വണ്ടിയിൽ നമുക്ക് പോകേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു റോഡ് കയറുകയാണ് കേട്ടോ. ഇതൊരു ഓഫ് റോഡ് വണ്ടി വേണം, അല്ലാതെ നടക്കത്തില്ല. ആടൊക്കെ കരയുന്നുണ്ട്, നല്ല രസമുണ്ട്. ഗൈസ്, നമ്മൾ ഈ ഒരു രണ്ടര കിലോമീറ്റർ ഹൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. എല്ലാവരും കൂടെ ഉണ്ടാവണം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമ്മൾ ഈ മല കയറി കഴിഞ്ഞിട്ട് കുത്തനെ കിടക്കുവാണ്. മല കയറി കഴിഞ്ഞതിന് ശേഷം ആ ഒരു വില്ലേജും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഹൈക്കിങ് തുടങ്ങുവാണ് ഗൈസ്. രാവിലെ ആയതുകൊണ്ടേ വണ്ടികൾ കുറവാണ് ഇതുവഴി. അല്ലെങ്കിൽ ഇതുവഴി നടക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര മണ്ണും പൊടിയായിരിക്കും. നല്ലൊരു ഏറ്റമാണേ. ഇതാ ഇതാണ് ഏറ്റവും ഭയങ്കര കുത്തനെ കിടക്കുവാണ് കേട്ടോ. ഇതുണ്ടോ, മഞ്ഞാണേ, നല്ല ഏറ്റമുണ്ട്. വണ്ടികൾ വരുന്നുണ്ടോ എന്നൊരു സംശയം, ചെറിയൊരു സൗണ്ടുണ്ട്, നല്ല പൊടിയുണ്ടാവും. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എത്തിയത് എന്തായാലും നന്നായി. അതാ വരുന്നുണ്ടോ ഗൈസ്. ഈ വണ്ടി ഇതുപോലത്തെ വണ്ടി വേണം കേട്ടോ.
ഇതെല്ലാം ഫോർ വണ്ടിയാണേ, എല്ലാം ആളെ കൊണ്ട് പോന്നാ. ഭയങ്കര പൈസ അതിനൊക്കെ. നമുക്ക് കുറച്ച് നടന്നു കഴിഞ്ഞാൽ അങ്ങ് എത്തും. ഇതുണ്ടോ, ഊ പൊടി അടിച്ചു തുടങ്ങി. കുറച്ചുകൂടെ കഴിഞ്ഞാലേ ഭയങ്കര പൊടിയും മണ്ണൊക്കെ ആയിരിക്കും. അങ്ങനത്തെ വഴിയാണല്ലോ അത്. സീനാട്ടോ, കട്ട സീനാ. ഓ ഗൈസ്, അയ്യോ ഭയങ്കര അണപ്പ്. ഇതേവിടെ ഒരു പിക്കപ്പ് കിടപ്പുണ്ടേ. അയ്യോ അയ്യോ കഴിയുന്നില്ല കഴിയുന്നില്ല ഗൈസ്, ഭയങ്കര അണപ്പായിട്ടുണ്ട്. നമ്മളൊത്തിരി കയറി വന്നു കേട്ടോ. ഓ ഇതോ അവിടെ ഇങ്ങനെ കയറി വന്നേ. ഓ ഒരു രക്ഷയില്ലാത്ത വഴിയാ. ഇനി ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോവാം. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കുവാണ് കേട്ടോ. ഇനിയുണ്ട് അതേപോലെ കിടക്കുക. അയ്യോ ഇവിടെ ഒരു പിക്കപ്പ് നിർത്തിയിട്ടുണ്ട്. അതാ ഇവിടെ പണിക്കാ പണിയാൻ വന്ന ടീമിനെയാണെന്ന് തോന്നുന്നു. ഏതൊരു വണ്ടി താഴെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനിയും കിടക്കുന്നുണ്ടോ? ഞാൻ അങ്ങെത്തുമ്പോഴേക്കും മിക്കവാറും സീനാവും. ഇവിടെയൊക്കെ താമസിക്കുന്നവർ പണിയെടുക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് പള്ളി പണിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്. ഇത് നല്ല ടോപ്പിലായി കേട്ടോ. താഴെ ഇത്രയും കയറി വന്നു ഞാൻ. അപ്പോൾ ഗൈസ്, ഞാനേ ഒരുപാടിങ്ങ് കയറി വന്നു കേട്ടോ. ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിക്കട്ടെ. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ടോ പുറയിലെ? അടിപൊളിയല്ലേ? പിന്നെ ദൂരെ ആ കാണുന്നതാണ് വില്ലേജ് കേട്ടോ. ഇനി ഇതുവഴി ഇങ്ങനെ പോകണം, കുറേ പോകണ്ട്. അതാണ് വക്കാൻ വില്ലേജ്. നമുക്ക് ദൂരേന്ന് കാണാൻ പറ്റും കേട്ടോ. എന്ത് രസമുണ്ടോ നോക്കിയേ. ആ മലയുടെ മുകളിലിരിക്കുന്ന ആ സാധനത്തിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ശരിക്കും ഇങ്ങനെ കുത്തനെ കിടക്കുന്നുണ്ടേ ഭയങ്കര പാടാട്ടോ. കാലിനൊക്കെ ഭയങ്കര വേദന, മുട്ടിനൊക്കെ. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് വന്നേ. ആ കാണാൻ ദൂരെ ദൂരെ കാണാൻ പറ്റും. ഭയങ്കര രസമുള്ളൊരു വില്ലേജാട്ടോ. ദൂരെ കുറേ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
അയ്യോ അയ്യോ ഗൈസ്, എന്നെ കാത്ത് രണ്ടുപേര് നിൽക്കുന്നുണ്ട്. രണ്ട് കഴുതകളാണ് കേട്ടോ. അവരെന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാ, കഴിയുന്നില്ല. സീൻ സാധനം കേട്ടോ. നോക്കിയേ, ഒരു മല നമ്മൾ കയറി വന്നേ. ചില്ലറ കാര്യമാണോ? അല്ല. നോക്കിക്ക് നോക്കിയേ, രണ്ടെണ്ണം രസമുണ്ട്. നമ്മളിനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. എനിക്ക് അടുത്തായിട്ട് കാണാൻ പറ്റും ആ ഒരു വില്ലേജ്. ഇനി കുറച്ചും കൂടെ നമുക്ക് നടന്നാൽ മതി. ഞാൻ ഒരു പരുവായി ഗൈസ്. ഓ എന്ത് രസമുണ്ട് നോക്ക്. ഇത്രയും നമ്മൾ കയറി വന്നില്ലേ. ആ ഓ ഇത്രയും കയറി വന്നു കേട്ടോ. ഒരു മല ഫുള്ള് കയറി വന്ന്. അതാ തമിഴിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ടേ. ഇത് എനിക്ക് തോന്നുന്നു ഇന്നലെ സ്റ്റേ ആയവർ ഇന്ന് വരുന്നതാന്ന് തോന്നുന്നു. അതാ വണ്ടിയൊക്കെ വരുന്നു. ഒരു യൂറോപ്യനാണെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. കൈയൊക്കെ പൊക്കി കാണിച്ച്. ഗൈസ്, ഞാൻ കയറി വന്ന വഴികൾ കാണണോ? അതുകൊണ്ട് അത്രയും ദൂരമാണ് ഞാൻ കയറി വന്നത് കേട്ടോ. ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള വഴികളാണേ. കുത്തനെ കിടക്കുവാണ്, ചിലടം ചിലടം സ്ട്രെയിറ്റായിട്ട് കിടക്കുവാണ്. നമുക്കിപ്പോൾ ഫൈനൽ ഇതാ ബോർഡ് കണ്ടിട്ടുണ്ട് നമ്മൾ, പിന്നെ വില്ലേജിൻ്റെ ബോർഡ് കണ്ടിട്ടുണ്ട്. ബോർഡ് നമ്മളെന്തായാലും അവിടം വരെ എത്തി. ഓ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഇത്രയും എത്തി. അൽഖുറ വില്ലേജ്, വക്കാൻ വില്ലേജ്, രണ്ട് വില്ലേജുണ്ടേ. നമുക്ക് വേണ്ടത് വക്കാൻ വില്ലേജിലേക്കാണ്. ഏറ്റവും ടോപ്പിലുള്ള രണ്ട് വില്ലേജാണിത്. അൽഖുറ വില്ലേജ് ഇവിടെ നിന്ന് ഇനി ഒരു കിലോമീറ്റർ ഉണ്ട്. വക്കാൻ വില്ലേജ് ഇതാണ്. ബോർഡ് കണ്ടോ? ഇവിടെ ഇരിക്കാനൊക്കെ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫൈനലി വക്കാൻ വില്ലേജിൻ്റെ ബോർഡ് കണ്ടിരിക്കുകയാണ്. ഇതാ കേട്ടാ, ഈ വഴി കുറച്ചുകൂടെ കയറി പോകണം. ഇത് അൽഖുറ വില്ലേജ്. ഗൈസ് ഫൈനലി നമ്മൾ വക്കാൻ വില്ലേജിൻ്റെ കവാടത്തിലെത്തി കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടി. ഞാൻ ഉദ്ദേശിച്ചതിലും അപ്പുറമായിരുന്നു ഈ ഒരു വില്ലേജിൻ്റെ വില്ലേജിൽ വില്ലേജിലേക്ക് വരാനുള്ള ഒരു വഴി. ശരിക്കും ഓഫ് റോഡ് വണ്ടി തന്നെ വരേണ്ട സ്ഥലമാണ് ഞാൻ നടന്ന് കയറിയത് കേട്ടോ. ഇതാ അങ്ങുങ്ങൊക്കെ പച്ചപ്പ് പുതച്ച് കിടക്കുന്ന മലനിരകൾ കണ്ടില്ലേ.
ഇതാണ് വില്ലേജിൻ്റെ കവാടം. നമ്മളിപ്പോൾ കവാടത്തിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. വണ്ടികളൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. കണ്ടോ, വണ്ടികളൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഇതാണ് വക്കാൻ വില്ലേജിൻ്റെ എൻട്രി. നമ്മൾ ഇനി ഇവിടുത്തെ വ്യൂ കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മൾ ഈ മലകൾ ഫുള്ള് കയറി. ഇവിടെയാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. നമുക്കിനി മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിൻ്റെ റൂട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ Wakan village, Al Jabal Akhdar, ഓരോ കാര്യങ്ങളിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നടന്നു വേണം പോകാൻ. ടൂറിസത്തിൻ്റെ ഒരു ബോർഡൊക്കെയാണിത്. എവിടെയാണ് വണ്ടികളെല്ലാം പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇതുണ്ടോ, ഇത് ടൂറിസ്റ്റുകൾക്കുള്ളൊരു സംഭവം ഇവിടെ വില്ലേജിൻ്റെ അതിൽ മൊത്തം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടികളൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ വില്ലേജ് വാക്കവേ കൂടെയാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. ഒരു വണ്ടി റിവേഴ്സ് വരുന്നുണ്ട്. ഇവിടെ കുറേ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ കുറേ ബിൽഡിങ്ങുകളൊക്കെ പണിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്റ്റേ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ വാക്കവേ ഇങ്ങോട്ടാണേ. അതാണ്ടേ ഇതിവിടുത്തെ ഒരു വ്യൂ പോയിൻ്റാണ്. ടവർ, വ്യൂ ടവറാണ്. നമുക്ക് ആദ്യമേ ഈ ടവറിലൊന്ന് കയറി നോക്കാം. കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെ ടവറിലേക്കുള്ള വഴിയാണിത്. ടവറിൻ്റെ ടോപ്പിൽ നിന്നിട്ട് നമുക്ക് താഴേക്കൂടെ നമ്മൾ കയറി വന്ന ആ ഒരു സ്ഥലം കാണിച്ചു തരാം. വാവ്, ഇതുണ്ടോ, ഇതാണ് വില്ലേജിൻ്റെ കവാടം. അങ്ങോട്ടേക്ക് പോകാനുണ്ട് കുറേ. ഇതാണ് വ്യൂ. വണ്ടിയൊക്കെ പോകുന്നുണ്ടല്ലേ. ഈ വഴിയാണ് നമ്മൾ കയറി വന്നത് കേട്ടോ. എന്ത് രസമാണ് നോക്കി. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കയറി വരുമ്പോൾ തന്നെ ഒമാൻ്റെ ഒരു മാപ്പുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അതെന്തായാലും രസമായിട്ടുണ്ട്. ഇതൊരു കോഫി ഷോപ്പാണ് കേട്ടോ, കഫേ. അപ്പോൾ ഇവിടെ വാക്കവേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഡ്രോണ് പറത്താൻ കഴിയില്ല. It's open. അതാ ഇവിടെ ഡ്രോണ് നിരോധിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് തുറന്ന് വേണം നമുക്ക് മുമ്പോട്ട് കയറാൻ. അൽഹംദുലില്ലാ തമാം. ഇതെല്ലാം വാക്കവേയാണ്. നമുക്കിതുവഴി ഇങ്ങനെ നടന്ന് നടന്ന് പോകാം കേട്ടോ. ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. അത് ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള സാധനം മേടിച്ചിട്ട് പൈസ ഇടാവുന്ന സംവിധാനങ്ങളാണ്. റോസ് വാട്ടർ ഉണ്ട്, രണ്ട് റിയാൽ. അതുപോലെ തന്നെ ഓരോ സാധനങ്ങളിവിടെ. ഇതെല്ലാം നമ്മൾ മേടിക്കുക, ഇവിടെ പൈസ പേ ചെയ്യുക കേട്ടോ. ഇത് കോഫിക്ക് മുന്നൂറ് പൈസയാണ്, കോഫി എടുക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങളിവിടെ പേ ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ പൈസ ഇടാം. ഇതൊക്കെ ഇവിടെ തന്നെ വിളവെടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഹിബിസ്കസ് ജ്യൂസ് ഇതൊക്കെ ഇവിടുത്തെ ഫ്രഷ് സാധനങ്ങളാണ്. ഇതാ ഇതൊക്കെ ആപ്രിക്കോട്ട്, ഇത് ഇവിടുത്തെ തന്നെ ആപ്രിക്കോട്ടാണ്. ഇവിടെ തന്നെ പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇനി ഇതൊക്കെ ദാ നാച്ചുറൽ ഹണിയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ സാധനങ്ങളാണ്. ഇത് എക്സ്ട്രാ പുറത്തുള്ള മിക്സർ. പിന്നെ തന്നെ അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ ഉണ്ട് കേട്ടോ. ഇതിന് അഞ്ഞൂറ് പൈസ. ഇതൊക്കെ ഓരോ സ്വീറ്റ്സാണ്. ഇതെല്ലാം ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് എന്താ പറയുക, പൈസ ഇവിടെ തന്നെ നമുക്ക് പേ ചെയ്യാൻ കഴിയും. ഇതൊക്കെ ഇത് ഹണിയാണ് കേട്ടോ. ഓരോന്നിനും പൈസയാണ്. റോസ് വാട്ടർ ഉണ്ട് രണ്ട് റിയാൽ. അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട്. ഇതുണ്ട്, എല്ലാം ഇവിടെ നിന്നിട്ട് പൈസ ഇടാൻ പറ്റും. ഇത് സിസിം ഓയിലാണ് കേട്ടോ. സിസിം ഓയിൽ നൂറ് ശതമാനം നാച്ചുറലാണ്. എല്ലാം ഇവിടുത്തെ സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ ഇവിടെ. കുറേ ചോക്ലേറ്റ്, റോസ് വാട്ടർ എല്ലാം ഉണ്ട്. Put the money in the box. കണ്ടോ, ഇത് ഇവിടുത്തെ ആപ്രിക്കോട്ടിൻ്റെ ഇതാന്ന് തോന്നുന്നു കണ്ടോ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഓരോ ചെറിയ ചെറിയ വില്ലേജിൻ്റെ ഇതുണ്ടോ. ഇതൊക്കെ നല്ല രസമുള്ള സ്പോട്ടുകളാണ് കേട്ടോ. ഫോട്ടോയ്ക്ക് പറ്റിയ സ്പോട്ടുകളാണ്. അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൊള്ളാം. ഇവിടെ കുറേ സാധനങ്ങൾ വിൽക്കാൻ വെച്ചേക്കുന്നത് കേട്ടോ. അവിടെ പൈസ ഇടാൻ വേണ്ടിയിട്ട് ഒന്നും ആയിട്ടില്ല. നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ കാളമൂത്രം തോന്നുന്നു, നല്ല സ്മെല്ലുണ്ട്. ഇതാ നമ്മളിനി ഈ വഴിയൊന്ന് ഇറങ്ങാം കേട്ടോ. ഒരു ചെറിയ കാട് പോലെയാണിത്. ഇതെന്താണെന്നറിയാമോ? അനാറാണ് കേട്ടോ. ഇതൊക്കെ അനാറാണ്. അനാറിൻ്റെ മരങ്ങളാണ് ഇതൊക്കെ. നമുക്കിതുവഴി ഒന്ന് നടന്നു പോകാം. ഗൈസ്, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കയറി വന്നപ്പോഴേ എന്ത് സുഖമുള്ള അന്തരീക്ഷം, എന്ത് രസമുണ്ടെന്നറിയോ കാണാൻ. ഇതെല്ലാം അനാറാണ് കേട്ടോ. ഇവിടെയൊക്കെ പണിയെടുക്കുന്നവരുണ്ട്. ഇവരെല്ലാം ഇവിടെ പണിയെടുക്കുന്നവരാണ് കേട്ടോ. മൊത്തം അനാറിൻ്റെ കൃഷികളാണ്. എല്ലാം പൂ പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇതെല്ലാം പൂത്തിരിക്കുന്ന അനാറ് ആടിക്കുന്നുണ്ടോ. ഇപ്പം എനിക്കൊന്ന് വിളവെടുപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം സീസണാന്ന് തോന്നുന്നു സംഭവം. ഇതുണ്ട്, ഇതെല്ലാം കിളിച്ചു വരുന്നേ ഉള്ളൂ അനാറൊക്കെ. നമുക്കിനി വേറെ വഴി കൂടെ പോകാം. എന്ത് തണുപ്പാന്നറിയോ ഇവിടെ. വാവ്, ഇതും ഒരു കോഫി ഷോപ്പാണ്. ഇതുണ്ടോ, ഡൊണേഷൻ ഫണ്ട് നമുക്കിഷ്ടമുള്ളതിനകത്ത് ഇടാൻ പറ്റും. എമൗണ്ട് ഫോർ ചാരിറ്റി. ചാരിറ്റിക്ക് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ളത് ഈ ഒരു വഞ്ചിയിലിടാൻ പറ്റും. എന്നിട്ട് നമുക്ക് കാവയോ കജൂറൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ.
ഇതൊരു ഡൊണേഷനാണ് കേട്ടോ. ഇവിടെ പപ്പായ നിൽക്കുന്നുണ്ടല്ലേ, ഇത് പഴയ ബിൽഡിംഗാണ് ഇവിടുത്തെ. ഇവിടെയൊക്കെ ഇരിക്കാം, കിടക്കാം, ഇവിടെയൊക്കെ റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണേ. ഇതൊക്കെ അനാർ തോട്ടങ്ങളാണ്. ഇത് നമ്മുടെ ചെമ്പരത്തിപ്പൂ നിൽക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു പൂക്കൾ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ അത് അനാറിങ്ങനെ പൊട്ടിമുളച്ച് വരുന്നതാണ് കണ്ടോ മോനെ. നെക്സ്റ്റ് ലെവല് ആ പണിയെടുക്കുന്നുണ്ടോ. ഒരു ഒന്നൊന്നര വില്ലേജ്. ഇതാ ചെറിയൊരു കാട് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. മുകളിൽ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. നമുക്ക് ഏറ്റവും താഴെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു വ്യൂ ആണ് ഇവിടെ വരുമ്പം നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇതുണ്ടോ, ആ ഇത് ആപ്രിക്കോട്ടാണേ. വലിയൊരു കൊല നിൽക്കുന്നുണ്ടോ ഗൈസ്. ഓ, അങ്ങ് ദൂരെ ഒരു ഗുഹ. ഇതാ ഇതൊക്കെ ഇവിടെ പണിയെടുക്കുന്ന ടീംസാണേ. ഒരു അടിപൊളി സംഭവം കേട്ടോ ഇവിടെ. വാവ്, ഫ്രൂട്ട്സുകളൊന്നും പറിക്കാൻ പറ്റത്തില്ല എന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Don't pick fruit any part of tree, it's all on to local people. ഇതെല്ലാം ഇവിടുത്തെ സാധാരണക്കാരുടെ കൃഷികളാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒന്നും പറിക്കാനുള്ള അവകാശമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ അനാറും ആപ്രിക്കോട്ടും ഒക്കെയാണ്. ഒന്നിലും പറിക്കാതെ ഒന്നും ഇലകളൊന്നും പിച്ചാതെ നടക്കണമെന്നാണ് ഇവിടെ എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ സാധാരണക്കാരുടെ ജനങ്ങളുടെ കൃഷിയാണ്. എന്തൊരു തണുപ്പാണെന്നറിയാമോ ഇവിടുത്തെ ഒരു കാലാവസ്ഥ. ഇതൊക്കെ വാക്കവേയാണ്. നമുക്കിങ്ങനെ നടന്ന് കണ്ട് ആസ്വദിച്ച് പോവാം. ഇതൊക്കെ മുന്തിരി കൃഷിയാണ്, മുന്തിരിത്തോട്ടങ്ങളാണ് ഇതൊക്കെ. ഇതുണ്ടോ, നമ്മളെ ശരിക്കും നമ്മുടെ ഒരു നാട്ടിലെത്തിയ ഒരു ഫീലാണ് നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നത്. മുന്തിരിത്തോട്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഈ കെട്ടിയിട്ടേക്കുന്ന എല്ലാം മുന്തിരിത്തോട്ടങ്ങളാണ് ഈ താഴെ കാണുന്നതൊക്കെ. ഇതാ ഇതൊക്കെ മുന്തിരിത്തോട്ടങ്ങളാണ്. അനാറിൻ്റെ ഒരു എന്താ പറയുക, അനാറിൻ്റെ ഏറും കളി ഇതുണ്ടോ. അയ്യോ, ചെമ്പരത്തിപ്പൂ പോലുണ്ട് അനാർ കളിച്ച് വരുന്നത്. പല കൃഷിയുണ്ട് കേട്ടോ അവിടെ. നല്ല മണം. നമ്മളിപ്പോൾ കാണുന്നേ ആപ്രിക്കോട്ടാണേ. ഇതെല്ലാം ആപ്രിക്കോട്ട് ഇങ്ങനെ കേട്ടോ. ഇതെല്ലാം ആപ്രിക്കോട്ടിൻ്റെ, ഇതാണ് ആപ്രിക്കോട്ടിൻ്റെ മരം കേട്ടോ. ഈ ബായി ഇവിടെ പണിയെടുക്കുന്നേ. അപ്പോൾ ഇതർ കാം കറേ. അച്ഛാ കണ്ടോ, ആപ്രിക്കോട്ട് താഴെ കിടക്കുന്നുണ്ടോ. ഇത് നമുക്കൊന്നും എടുത്ത് തിന്നാനുള്ള അവകാശമൊന്നുമില്ല കേട്ടോ. താഴെ കിടക്കുന്ന എല്ലാം ആപ്രിക്കോട്ടാണേ. ഇത് ആപ്രിക്കോട്ടിൻ്റെ തോട്ടമാണ്. ഇതുണ്ടോ, മാർക്കറ്റിൽ ഭയങ്കര വിലയുള്ള ആപ്രിക്കോട്ടിൻ്റെ തോട്ടമാണിത്. ചെറിയ ഇതിനകത്ത് തന്നെ കിളിച്ചു വരുന്നുണ്ട് കേട്ടോ. പാകിസ്ഥാനികളൊക്കെയാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഇതുണ്ടോ ഒരു താഴ്വര, ഒരു പൊന്നു വിളയുന്ന താഴ്വരയാണ് കേട്ടോ.
ശരിക്കും പൊന്നു വിളയുന്ന താഴ്വരയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തൊക്കെ കൃഷിയുണ്ടെന്ന് അറിയാം ഇവിടെ. അനാറ്, ആപ്രിക്കോട്ട്, മുന്തിരി. ഒരു പ്രത്യേക സുഖം ഇവിടെ നിൽക്കാൻ. എന്ത് തണുപ്പ്, നെക്സ്റ്റ് ലെവല്. വാക്കവ ഇനി ഒരുപാടുണ്ട് കേട്ടോ, അങ്ങോട്ട് കിടക്കുകയാണ്. ഇവിടെ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് കൊള്ളാം. നമുക്ക് ഇവിടെ ഇവിടെയൊക്കെ ഒന്ന് കയറി നോക്കാം. Holy mind, വാവ്. എനിക്കിതൊക്കെ ആപ്രിക്കോട്ടാണേ ഗൈസ്. ഈ കാണുന്നതാണ് ആപ്രിക്കോട്ടിൻ്റെ മരം കേട്ടോ. ഇത്രയും വലുതാവുമെന്ന് അറിയില്ല, ഞാൻ കരുതി ചെടി പോലെ ആയിരിക്കുമെന്ന്. വലിയ മരമാവും കേട്ടോ ഈ ആപ്രിക്കോട്ടിൻ്റെ. നിലത്തെല്ലാം കിടപ്പുണ്ട്. നമുക്കതൊന്നും കഴിക്കാനുള്ള അവകാശമൊന്നുമില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, ഇത്രയും വലിയ മരമാണ് ആപ്രിക്കോട്ടിൻ്റെ. ആപ്രിക്കോട്ട് തോട്ടത്തിൻ്റെ നടുക്കാണ് ഞാനിപ്പോൾ ഉള്ളത്. എൻ്റെ അമ്മു, ഇത്രയും ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഒരു കാട്. ഇത് ശരിക്കും ഒമാനാണോ അതോ നാടാണോ സംശയമുണ്ട്. എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, don't pick fruit or cut any part of tree, it's all own to local people. ഈ താഴ്വരയ്ക്കുള്ളിൽ നമ്മളിങ്ങനെ മേളിൽ കയറി എത്തി കേട്ടോ. ഇതിവിടുത്തെ ഒരു ചെറിയ പള്ളിയാണ്. ഇതാ ഇത്രേ ഉള്ളൂ, ചെറിയൊരു പള്ളി. അടച്ചിട്ടേക്കാം, ഇങ്ങനെയാണെന്ന് തോന്നുന്നു. ഇതൊക്കെ വ്യൂ പോയിന്റ് ആണേ. ഇതിവിടുത്തെ ഒരു ചെറിയ പൂളുമാണേ. ഇവിടെ വെള്ളം ശേഖരിക്കുന്നൊരു പൂളോ. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും, നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഇത് കണ്ടോ കെട്ടിയിട്ടേക്കുന്നേ ഒരു പാറ വയ്ക്കുന്നുണ്ടോ, അതിൻ്റെ മുകളിലൊരു മാവുണ്ട്. ഇതൊക്കെ ഹൈക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണേ. എല്ലാം വാക്കവ ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാണ്. ഓ ഗുഹ ഉണ്ടോ? ഓ നമുക്ക് ഇങ്ങനെ ഹൈക്ക് ചെയ്ത് ഈ വഴി ഇങ്ങനെ ഹൈക്ക് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ടോപ്പിൽ പോകുന്നവരുണ്ടേ. ഇങ്ങനെ ഹൈക്ക് ചെയ്ത് ഹൈക്ക് ചെയ്ത് അവിടം വരെ വാക്കവേ കെട്ടിയിട്ടുണ്ട്. ഓക്കെ, അവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് എത്താൻ പറ്റും. ഏറ്റവും ടോപ്പിലൊക്കെ പോകുന്നവരുണ്ട് കേട്ടോ. Guys, W K Wakan cafe. അപ്പോൾ ഇവിടെ ഷൂട്ടിംഗ് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പാറയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഇനി മുകളിലോട്ട് സ്റ്റെപ്പ് ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് കയറിയിട്ട് വരാം. ഈ പാറകളൊക്കെ ഇരിക്കുന്നുണ്ടോ? പൊട്ടി പൊളിഞ്ഞ രീതിയിലാട്ടോ, വീഴാറായിട്ട് അവസ്ഥ ഇരിക്കുന്നത്, പക്ഷേ വീഴത്തില്ല. നമുക്കപ്പോൾ ഇതുവഴി ഒന്ന് ഹൈക്ക് ചെയ്ത് ആ പാറ അവിടെ പോയിട്ട് തിരിച്ചു വരാം. ഇത് ഹൈക്കിംഗ് പോയിൻ്റ് ആണേ. ഈ വഴി ഇങ്ങനെ പോകണം. എന്തായാലും ഇവിടുത്തെ ഒരു സെറ്റപ്പ് ഉള്ള കേട്ടോ. ഏ വൻ സെറ്റപ്പാണ് എന്തായാലും. പാറയൊക്കെ ഇരിക്കുന്നുണ്ടോ? കരിമ്പാറകളാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതുവഴി ഇങ്ങനെ കയറിപ്പോയി അവിടോട്ടില്ല. നമ്മൾ വന്ന വഴിയാണേ അത്. ആ വഴി ഇങ്ങനെ വന്നേ. ഗൈസ്, ഇവിടെ അടച്ചിട്ടേക്കുവാണ് കേട്ടോ. ഇതാ തുറന്നിട്ടില്ല. അയ്യോ, അതൊന്നും കാണാൻ പറ്റില്ലല്ലോ ഗൈസ്. ഇതുവഴിയൊക്കെ കയറുന്നോണ്ട് ഇവിടെയൊക്കെ ഇതാ വേലി വെച്ചിട്ട് മറച്ചേക്കോ. ഇതുണ്ടോ, ഇവിടെ ഷൂട്ടിംഗ് പോയിന്റ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എന്താണെന്നറിയില്ല, ഇതുവരെ തുറന്നിട്ടില്ല. അതാ ഈ പാറയുണ്ടല്ലോ, ഇതിൻ്റെ മുകളിലോട്ടൊരു സ്റ്റെപ്പുണ്ട്. അത് ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, അവർ തുറന്നിട്ടില്ല, അടച്ചിട്ടേക്കുവാണ്. ഇതുണ്ടോ, എന്താ പ്രശ്നം അറിയില്ല, തുറന്നിട്ടില്ല ഗൈസ്. ഗൈസ്, നമ്മളെ ആ ഒരു സ്ഥലം കാണാൻ വേണ്ടി വന്നേ കേട്ടോ. ഇതാ ഈ ഒരു പാറ, ഈ ഒരു പാറയുടെ മുകളിൽ കൂടെ ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിൽ കൂടെ മുകളിൽ കയറി നിൽക്കാം നമുക്ക് ടോപ്പിൽ. പക്ഷേ എനിക്കതുള്ള പാസ് വെച്ചിട്ടാണ് തോന്നുന്നു കയറ്റുന്നത്. ഇതുവരെ തുറന്നിട്ടില്ല കേട്ടോ, അത് ഇതുവരെ തുറന്നിട്ടില്ല. അപ്പോൾ അത് നമുക്കൊരു വലിയ അടിയായിപ്പോയി. ഞാനിപ്പോൾ നിൽക്കുന്ന ഏറ്റവും ടോപ്പിലാണ് കേട്ടോ, വക്കാൻ വില്ലേജിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. ഈ കാണുന്നുണ്ടല്ലേ, ഇതാ ഈ പാറയുടെ മേൾ വരെ നമുക്ക് കയറാൻ പറ്റും. എന്താണെന്നറിയില്ല, അവിടെ ഈ സൈഡിലൊക്കെ ഷൂട്ടിംഗ് പോയിൻറ്റും ഉണ്ട്. ഇനി ടൈം ആവാഞ്ഞിട്ടാണോ എന്നറിയില്ല, തുറന്നിട്ടില്ല, അവിടെ പൂട്ടിയിട്ടേക്കുവാ. അതൊരു വല്ലാത്ത പ്രശ്നമായിപ്പോയി. ആ വഴി കാണാൻ കയറാൻ പറ്റുമോ അറിയില്ലല്ലോ. അവിടെ സ്റ്റെപ്പുണ്ടോ? ഇല്ല. ഇവിടെ മൊത്തം ആട്ടിൻകാട്ടമാണ് ഗൈസ്. ഇവിടെയാണ് ശരിക്കും റെസ്റ്റ് എടുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്, നല്ല സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിസ്കാര റൂമുണ്ട്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ വ്യൂ പോയിൻറ്റ്. നമുക്കിനി ഒരുപാട് ഇറങ്ങി പോകാനുണ്ട് കണ്ടോ. ഇതെന്താണെന്ന് നോക്കിയിട്ട് വരാം. ഇവിടുത്തെ ഒരു സംഭവമാണ്.
ഇവിടം വരെ ഉള്ളൂ. ഇതുവഴി ഹൈക്ക് ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇതുവഴി ഹൈക്ക് ചെയ്ത് നമുക്ക് മേളിൽ പോകാൻ പറ്റും. പക്ഷേ ഞാനിപ്പോൾ പോകുന്നില്ല. ഓൾറെഡി ഞാൻ ഹൈക്ക് ചെയ്ത് വന്നുകൊണ്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. ഇത് തുറക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. എല്ലാം പൂട്ടിയിട്ടേക്കോ, ഇതെല്ലാം പൂട്ടിയിട്ടേക്കോ. ഇതുവഴിയൊക്കെ ഹൈക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ആരോ മാർക്ക് കൊടുത്തേക്കുന്നുണ്ടോ. ടോപ്പിൽ പോകാൻ പറ്റും. ഇപ്പം ഞാൻ പോകുന്നില്ല കേട്ടോ, തീരെ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനങ്ങനെ ഓൾറെഡി ഹൈക്ക് ചെയ്ത് വന്നുകൊണ്ട് പിന്നെ കുറച്ച് കയറി പോകാനുണ്ട് കേട്ടോ. അവിടെ എന്നാലും ഈ ഒരു വ്യൂ ആയിരിക്കും കിട്ടുക. അതുകൊണ്ട് ഞാനൊരു കയറുന്നില്ല, കാരണം ഓൾറെഡി ഞാൻ ഹൈക്ക് ചെയ്താൽ വന്നേ. അതുകൊണ്ട് തന്നെ ഇതിനി കയറുമ്പോഴത്തേക്ക് നല്ല ഇപ്പം തന്നെ നല്ല വെയിലായിട്ടുണ്ട്. ചിലപ്പോൾ തല ഇറങ്ങാനുള്ള ഒരു ഇതുണ്ടാവും, ടെൻഡൻസി വരും. എന്ന് വെച്ചാൽ വെയിലായിട്ട് വരുന്നുണ്ട് ഇവിടെ, നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പോൾ സമയം എട്ട് മണി ആവുന്നേ ഉള്ളൂ, ഏഴമ്പതാവുന്നേ ഉള്ളൂ. നല്ല വെയിലായി. ഇനി എനിക്ക് ഒരു മണിക്കൂറോളം താഴോട്ടേക്ക് ഇറങ്ങിപ്പോകാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവാണ്.
Bro, Obafi, there is dust.
Eh? No. No, no, no.
صباح الخير جميعا.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മല ഇറങ്ങി വണ്ടിയിലെത്തി കേട്ടോ. കുറേ നേരം ഞാനിവിടെ വന്ന് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള പുത്തൻ അഡ്വഞ്ചർ വീഡിയോ ആയിട്ടൊക്കെ ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ കേട്ടോ.